ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മൾ ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നേ കേട്ടോ. ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പലരും കാണും ചിലപ്പോൾ. അപ്പം അവർക്കൊക്കെ ആണെങ്കിൽ ഒന്ന് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതെല്ലാവർക്കും ചിലപ്പം ശരിയാകണം എന്നില്ല.
എന്നില്ല.
ഓരോ ഓരോരുത്തരുടെയും ശരീരഘടന അനുസരിച്ചും ഓരോരുത്തർക്കും ഉള്ള ആരോഗ്യത്തിൻ്റെ ആ ഒരു ഇത് വെച്ചിട്ടുമായിരിക്കും ചിലപ്പം നമ്മൾ ഈ പറയാൻ പോകുന്ന കാര്യം ശരിയാവുന്നത്. ഞങ്ങളിവിടെ ആ ഒരു രീതിയിൽ നോക്കിയത് കൊണ്ട് കുറച്ചും കൂടെ പെട്ടെന്ന് നമ്മുടെ ഗബ്രൂട്ടന് സുഖമാകാനുള്ള സാധ്യത കൂടി. അതുകൊണ്ടാണ് നമ്മളിത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ച് നമ്മൾ വന്നത്. അപ്പോൾ സംഗതി എന്താണെന്ന് നമ്മൾ പറയാം. നമ്മുടെ ഗബ്രൂട്ടന് ഹാർട്ടിന് രണ്ട് ഹോളുണ്ടായിരുന്നു, അറിയാമല്ലോ എല്ലാവർക്കും. അപ്പോൾ ഒരു ഹോള് സർജറി ചെയ്യണം എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു. ഓപ്പൺ ഹാർട്ട് സർജറി ആയിരുന്നു നമ്മുടെ ഗബ്രൂട്ടന് പറഞ്ഞിരുന്നത്. മാത്രമല്ല നമ്മുടെ ഗബ്രൂട്ടനാണെങ്കിൽ ബ്ലഡൊക്കെ മിക്സ് ആവുന്നുണ്ടായിരുന്നു. പിന്നെ ഹാർട്ട് ബീറ്റൊക്കെ കുറച്ച് കൂടുതലായിരുന്നു, പമ്പിങ് ഉണ്ടായിരുന്നു.
തുടക്കത്തിലെ നല്ല പ്രശ്നം, രാത്രിയിൽ ഉറങ്ങുമ്പോഴൊക്കെ നമുക്ക് ബ്രീത്തിങ്ങിന് ഇഷ്യൂ, പിന്നെ ഒരു ഇങ്ങനൊരു വെപ്രാളം പിടിച്ച് ഇങ്ങനെ ഒരു ഉരുണ്ട് മറിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയപ്പോൾ നമുക്ക് ഭയങ്കര പേടിയും ടെൻഷനൊക്കെ കൂടുകയും ചെയ്തിരുന്നു ആ സമയത്ത്.
അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ഇരുന്നിരുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ഡോക്ടർമാരോടും ഈ ഇത് നേരത്തെ ചികിത്സിച്ചിട്ടുള്ള ഓരോരുത്തരോടൊക്കെ നമ്മൾ തിരക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇട്ട സമയത്ത് ഒരുപാട് പേര് നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒത്തിരി പേര് ഇവ അവർ അവർ ചെയ്തിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളും കുറച്ച് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മളും നോക്കി. ആദ്യമേ നമുക്ക് പാളിച്ച പറ്റി. കാരണം കുറച്ച് ഗബ്രൂട്ടനും സുഹല്ലാണ്ടായി, ഡോറയ്ക്കും സുഹല്ലാണ്ടായ സമയത്ത് കുറച്ച് നമ്മൾ ഫിനാൻഷ്യലി കുറച്ച് സ്ട്രഗിൾ ചെയ്തൊരു സമയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് കുറച്ച് വേണ്ടത്ര കെയർ നമ്മുടെ ഗബ്രൂട്ടന് കൊടുക്കാൻ പറ്റാതിരുന്നത് കൊണ്ട് നമ്മുടെ ഗബ്രൂട്ടൻ്റെ ഹോളാണെങ്കിൽ വീണ്ടും വലുതായിരുന്നു. കട്ടിലെരുത്ത് മോനെ, കട്ടിലെരുത്ത് കട്ടിലെരുത്ത്, അവിടെ അങ്ങനെ ഇരുത്തണ്ട. ആ അപ്പോൾ വാ വാ വാ. അപ്പോൾ ഗബ്രൂട്ടിൻ്റെ ഹോള് വീണ്ടും കുറച്ചുകൂടെ വലുതായി. കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ഡിസംബർ മാസത്തിലൊക്കെ ഒരുപാട് തവണ ഹോസ്പിറ്റലിൽ പോകേണ്ട സാഹചര്യമൊക്കെ വന്നു.
അവനെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ പനിയും കഫക്കെട്ടും മാറുന്നേ ഇല്ല. എല്ലാ മാസവും പനിയും കഫക്കെട്ടും. അത് കഫക്കെട്ടും ജലദോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേടിയാ വിളിച്ചാൽ ശ്വാസമൊക്കെ എടുക്കാൻ മൂക്കടഞ്ഞിട്ട് അങ്ങ് കിടന്ന് വെ വെപ്രാളപ്പെടലായിരുന്നു വെളുപ്പിനൊക്കെ ആകുമ്പോൾ.
ശ്വാസമൊന്നും എടുക്കാൻ പറ്റില്ല, ഉറങ്ങാൻ പറ്റത്തില്ല, ഉറങ്ങാനായിട്ട് പറ്റത്തില്ല, കണ്ണടയ്ക്കാനേ പറ്റില്ല. നമ്മൾ ഉറക്കി തോളെ കിടത്തി നമ്മൾ ഉറക്കും, കട്ടിലിലോട്ട് കിടത്തുമ്പം പെട്ടെന്ന് ചാടി എഴുന്നേൽക്കും.
ആ
എന്ന് വെച്ചാൽ
അന്നേരം ഞാൻ പറയും ചെയ്തു, എന്തെങ്കിലും ഒരു അസ്വസ്ഥത കാണും വെച്ചാൽ കട്ടിലേന്ന് കട പറയുമ്പോൾ നമ്മളിങ്ങനെ ശരിക്കും നിവർന്നല്ലേ കിടക്കണേ. തോളെ കിടത്തുന്ന പറയുമ്പോഴത്തേന് ഇച്ചിരി നേരെ വന്നിട്ട് കിടക്കുമ്പോൾ അങ്ങനെ ഇച്ചാന് വെളുപ്പിനെയും രാത്രിയിലൊക്കെ തോളെ കൂടെ എടുത്ത് ഉറക്കിക്കൊണ്ട് നടക്കുമായിരുന്നു ഗബ്രൂസിനെ.
എന്നുവെച്ചാൽ നമ്മുടെ മോനല്ലേ, നമ്മൾ ചെയ്തല്ലേ പറ്റൂ. അപ്പം നമ്മളങ്ങനെയൊക്കെ കുറേ ബുദ്ധിമുട്ടി. അപ്പോഴാണ് നമ്മളിങ്ങനെ ഓരോരുത്തരായിട്ട് സംസാരിച്ചിട്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി. മെയിനായിട്ടും ഈ ഹാർട്ടിന്, അതായത് ഹാർട്ടിന് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മുടെ ബോഡി വെയിറ്റ് മെയിനായിട്ടും കുറയാൻ പാടില്ല. നമ്മുടെ ഗബ്രൂട്ടനും ഈ അസുഖം വന്ന സമയം നമ്മുടെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കാരണവശാലും ഗബ്രൂട്ടൻ്റെ ബോഡി വെയിറ്റ് കുറയാൻ കുറയരുത്, നമ്മളത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം.
വെയിറ്റ് ലോസ് ഉണ്ടാകാൻ പാടില്ലെന്ന്.
ഒരു തരത്തിലും ബോഡി വെയിറ്റ് കുറയരുതെന്ന്. എന്നിട്ട് മോനാണെങ്കിൽ ഇടയ്ക്ക് വെച്ചിട്ട് ബോഡി വെയിറ്റ് ഒക്കെ കുറഞ്ഞു. കാരണം നമുക്ക് പറഞ്ഞില്ലേ കുറച്ച് ഫിനാൻഷ്യലി സ്ട്രഗിളൊക്കെ ആയ സമയത്ത് നമ്മുടെ ശ്രദ്ധയൊക്കെ ഒന്ന് കുറഞ്ഞപ്പോഴത്തേക്ക് ആ സമയത്ത് ഗബ്രൂട്ടന് കൂടുതലായത്. ആ ആ ആ ആ ആ അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് നമ്മളും കുറച്ച് ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കേണ്ടി വന്നു. പിന്നെ നമുക്ക് മനസ്സിലായത് മെയിനായിട്ട് ഇവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നിയന്ത്രിക്കണം എന്നുള്ളത്. അങ്ങനെ നമ്മൾ കുറച്ച് എന്താ പറയുന്നത്,
പിന്നെ ഇവന് ഫുഡ് കൊടുത്തതിന് ശേഷം കൊടുക്കാറത് ഇത് ആറ് മാസമൊക്കെ ആയപ്പോൾ നമ്മൾ ഫുഡ് കൊടുത്തായിരുന്നു. അതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾക്കൊരു സമാധാനം. കാരണം മറ്റുള്ള ആഹാരങ്ങൾ കൊടുത്തിട്ട് വെയിറ്റ് വെക്കാൻ പറ്റൂല, അതുവരെ ഫീഡിങ് മാത്രമല്ലേ പറ്റുള്ളൂ.
മോനെ ഇച്ചിരി നേരം എടുത്തോണ്ട് പോയെന്നെ, ഇച്ചിരി അപ്പുറത്തോട്ട്.
എനിക്കാണെങ്കിൽ അധികം ഫീഡ് ചെയ്യാനുള്ള പാലും ഇല്ലായിരുന്നു. അപ്പം ഫീഡ് ചെയ്യുന്നപ്പോൾ കുടിക്കുന്ന അവന് കുടിക്കണമെന്നുണ്ട്, പക്ഷെ പാലില്ല. അവന് ഫുഡ് കൊടുത്തൊക്കെ തുടങ്ങി കഴിഞ്ഞപ്പം അതിന് ഒരുവിധ ആഹാരം എന്തുവായിരുന്നു വെച്ചാൽ നമ്മൾ ആദ്യം കൊടുത്തു തുടങ്ങി കുറുക്കുകൾ, റാഗി,
ആദ്യം കുറുക്ക്, റാഗി കുറുക്ക് ആദ്യം കൊടുത്തത്. ആദ്യം റാഗി കുറുക്ക് കൊടുത്ത് അത് കഴിക്കുമായിരുന്നു അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മോൻ കഴിക്കുകയൊക്കെ ചെയ്യുന്നു. പിന്നെ അവൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ എല്ലാ ഫുഡും അവൻ കഴിക്കും. നമ്മൾ എന്ത് ഫുഡ് കൊടുത്താലും അവന് ബുദ്ധിമുട്ടില്ല, അവൻ എല്ലാ ഫുഡും കഴിക്കും. അപ്പോൾ മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത് കുട്ടികളുടെ വെയിറ്റ് കുറയാൻ പാടില്ല. ഈ ഹാർട്ടിന് ഹോളുണ്ടായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റെന്ത് അസുഖം ഉണ്ടെങ്കിലും കുട്ടികളുടെ വെയിറ്റ് ഒരു കാരണവശാലും കുറയാൻ പാടില്ല. അതേപോലെ തന്നെ ഇതൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്.
എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ.
പിന്നെ അലർജി പ്രശ്നങ്ങൾ ഇവർക്കുണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമ്മൾ പൊടിയോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പനിയൊക്കെ വരികയാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് കുട്ടികളുടെ അടുത്ത് നിന്ന് ആ അസുഖമുള്ള കുട്ടികളുടെ അടുത്ത് നിന്ന് കുറച്ച് ദൂരം പാലിച്ച് നിൽക്കണം. പിന്നെ മാസ്ക് ഉപയോഗിക്കണം അങ്ങനെയുള്ള സമയത്ത് കുഞ്ഞുങ്ങളുടെ അടുത്ത് വരുമ്പോഴത്തേക്ക്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. നമ്മളും ഇവിടെ മെയിനായിട്ടും ഗബ്രൂട്ടനെ കെയർ ചെയ്തത് ഈ ഒരു രീതിയിൽ തന്നെയായിരുന്നു. അതായത് പല ഡോക്ടേഴ്സും പറഞ്ഞു കൊടുത്തുള്ള രീതിയിലും പലരും ചെയ്തിട്ടുള്ള രീതിയിലും തന്നെയായിരുന്നു നമ്മളും ഇവിടെ ഗബ്രൂട്ടനെ കെയർ ചെയ്ത് നന്നായിട്ട് ഫുഡ് കൊടുത്തു. മെഡിസിൻസ് ഒക്കെ മോനപ്പോഴത്തേക്ക് കുറഞ്ഞു, കുറച്ച് ബുദ്ധിമുട്ടൊക്കെ കുറഞ്ഞപ്പോഴത്തേക്ക് പമ്പിങ്ങിനൊക്കെ പമ്പിങ് കുറയാനുള്ള ബ്ലഡ് അല്ല മരുന്ന് വരെ കൊടുക്കുന്നുണ്ടായിരുന്നു.
സ്റ്റാർട്ടിങ്ങിൽ അതായത് എത്ര മാസമായപ്പോഴായിരുന്നു ഒരു ചെക്കപ്പിന് പോയപ്പം
മൂന്ന് മൂന്ന് മാസം വരെ നമ്മൾ കൊടുത്തു. മൂന്ന് മാസം വരെ നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നു ഈ പമ്പിങ് കുറയാനുള്ള മരുന്ന്.
കൊടുത്തായിരുന്നു?
അതായത് നമ്മൾ ഫസ്റ്റ് മന്ത് മോനെ പോയി ചെക്കപ്പ് ചെയ്തപ്പോഴാണ് പമ്പിങ് കൂടുതലാണെന്നുള്ള അറിയുന്നത്.
കൂടുതലാണെന്ന് അറിയാം.
അപ്പോൾ അങ്ങനെ പമ്പിങ് കുറയാനുള്ള
പക്ഷെ അത് കൊടുത്തതിന് ശേഷം ഈ പറഞ്ഞ പോലെ ഉറങ്ങുന്ന സമയത്തുള്ള ആ ബുദ്ധിമുട്ടൊക്കെ ചെറുതായിട്ട് നമുക്ക് മാ മാറി തുടങ്ങി. ആ
പിന്നെ ആ ബുദ്ധിമുട്ട് വരുന്നത് മോനെ നവംബർ മാസം ലാസ്റ്റോട് കൂടിയാണ്. നവംബർ മാസം ലാസ്റ്റോട് കൂടി ഡിസംബർ ഫുള്ള്, ഡിസംബർ മൊത്തവും ജനുവരി ഒരു സ്റ്റാർട്ടിങ് വരെയും അവന് ആ ഒരു ബുദ്ധിമുട്ട് പിന്നെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അത് ആ ഫസ്റ്റ് മന്തിൽ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ട് പിന്നെ ലാസ്റ്റ് വരുന്നത് ഈ നവംബർ ഡിസംബർ ജനുവരിയിലാണ്. നവംബർ ലാസ്റ്റ് ഡിസംബർ മുഴുവനും ജനുവരി ഫസ്റ്റിലും ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് ഞങ്ങൾ ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പം നമുക്ക് ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും.
എന്ത് ചെയ്താലാണ് ശരിയാകുന്നതെന്നുള്ളത്. അങ്ങനെയാണ് മോന് ഞങ്ങൾ ഫുഡൊക്കെ കറക്റ്റായിട്ട്, അതായത് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ ഒരുപാട് പേര് പറയുന്നത് കേട്ടു, ഓട്സ് കൊടുത്താൽ കുഞ്ഞിന് വെയിറ്റ് കുറയുന്നു. ഒരിക്കലും ഇല്ല, ഓട്സ് കുഞ്ഞിന് കൊടുക്കാവുന്നതാണ്.
ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
നമ്മൾ നമ്മൾ ഈ ഓട്സ് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. ഡയറ്റിൽ നമ്മൾ ഓട്സ് ഉൾപ്പെടുത്തുന്ന സമയത്ത് നമുക്ക് ആ ഒരു വിശപ്പ് അവിടെ കുറയ്ക്കാൻ പറ്റും എന്നുള്ളതേ ഉള്ളൂ. അപ്പം ആ എന്താ പറയുന്നത്, കുറച്ചുകൂടെ നമ്മൾ ഈ ഒരുപാട് ഇതായിട്ടുള്ള ഫുഡുകൾ കഴിക്കുന്നതിനേക്കാളും നല്ലത് ഈ ഇത് കഴിക്കുമ്പം നമ്മുടെ വിശപ്പ് അവിടെ കുറയും. അങ്ങനെയാണ് നമ്മൾ കൂടുതലും ഈ വെയിറ്റ് ലോസിനകത്ത് ഈ ഓട്സ് എന്നുള്ളൊരു സംഭവം ഉൾപ്പെടുത്തുന്നത്. അല്ലാതെ ഓട്സ് എന്ന് പറയുന്നത് കഴിച്ചതുകൊണ്ട് ഒരിക്കലും വെയിറ്റ് കുറയാൻ പോകുന്നില്ല. ഓട്സ് കഴിച്ചാൽ വെയിറ്റ് കുറയില്ല. പല ഡോക്ടർമാരും പറയുന്നത് കുട്ടികൾക്ക് ഓട്സ് കൊടുക്കണമെന്നാണ് പറയുന്നത്. പിന്നെ ഈ ഒമ്പത് മാസം വരെ, അതായത് മാക്സിമം ഡോക്ടർമാർ പറയുന്നുണ്ട് ഒരു വയസ്സ് വരെ കുഞ്ഞുങ്ങൾക്ക് പാലുൽപ്പന്നങ്ങൾ കൊടുക്കാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് ഓട്സ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ പാല് ചേർക്കാതെ വെള്ളത്തിൽ കാച്ചി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഞാനിവിടെ കൊടുത്തുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ സീത
ആ കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ഇച്ചാനായിരുന്നു ആ സമയത്ത് ചെയ്ത് കേട്ടോ, ഞാൻ
ഫുഡിൻ്റെ, മോൻ്റെ ഫുഡിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ എപ്പോഴും മോൻ്റെ ഫുഡിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ തന്നെയാണ് എപ്പോഴും നോക്കുന്നത്.
ചെയ്തോണ്ട്. പിന്നെ ഞാൻ ഈ കുറച്ച് ഇടയ്ക്ക് ഞാൻ അടുക്കള ചെല്ലുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ മ- മധുരക്കിഴങ്ങ്, ഞങ്ങളുടെ ഇവിടെ ചീനിക്കിഴങ്ങെന്ന് പറഞ്ഞാൽ അത് വയ്ക്കും. പിന്നെ ഈ ഞാനൊരു വീഡിയോയ്ക്കകത്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ തന്നെ ഓട്സ് കഴിച്ച് ഇച്ചാനോട് ചോദിച്ച്. ബാക്കി കുഞ്ഞിൻ്റെ എല്ലാ ഫുഡ് കാര്യങ്ങളും ഇച്ചാനാ ചെയ്യും നോക്കുകയും ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ ഓട്സ് ആയിരുന്നു കൊടുക്കുന്നത്. പിന്നെ റാഗി റാഗി നമ്മൾ എങ്ങനെ കൊടുക്കുന്നത് വെച്ചാൽ ഞാൻ ആദ്യമേ എല്ലാവരും ചെയ്യുന്ന രീതിയിലായിരുന്നു ഞാൻ ചെയ്യുന്നത്.
റാഗി
എങ്ങനെയാണെന്ന് വെച്ചാൽ അരച്ചിട്ട് അരിപ്പയ്ക്കകത്ത് അരിച്ച് ആയിരുന്നു കുറുക്കി ഞാൻ കൊടുത്തോണ്ടിരുന്നത്.
അത് അരിച്ചെടുത്തിട്ട് അരിച്ചെടുത്തിട്ട്
പക്ഷേ സീത എന്ന് പറയുന്നൊരു ഡോക്ടറുണ്ട്, ഡോക്ടർ സീത, നമ്മുടെ
നമ്മുടെ പ്രഗ്നൻസി ആയപ്പോൾ തൊട്ട് ഏകദേശം ഒട്ടുമിക്ക വീഡിയോസൊക്കെ ആ ഡോക്ടറിൻ്റെ ആയിരുന്നു.
ആ ഡോക്ടറുടെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പം ആ ഡോക്ടർ പറയുന്നൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് ഈ എന്താ പറയുന്നത്, ആ നമ്മൾ ഫൈബർ കണ്ടന്റ് ഇല്ലാത്ത ഫുഡുകൾ കൊടുക്കുമ്പോൾ ഇവർക്ക് മലബന്ധം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഡോക്ടറോട് തന്നെ പല പേഷ്യൻസും പറഞ്ഞിട്ടുണ്ട് കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ മലബന്ധമുണ്ട് എന്ന്. അപ്പം ഈ ഡോക്ടർ അതിനകത്ത് പറയുന്നൊരു കാര്യമുണ്ട്, ഫൈബർ ആയിട്ടുള്ള ഫുഡുകൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ മലബന്ധം മാറിക്കിട്ടുമെന്ന്. അപ്പോൾ അതിന് ഏറ്റവും വലിയ ഒരു ഫുഡ് എന്ന് പറയുന്നത് റാഗിയാണ്. അത് റാഗി കൊടുക്കേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ നന്നായി അരയ്ക്കണമെന്ന്. നന്നായി അരച്ചതിന് ശേഷം അത് അരിക്കാതെ തന്നെ കുറുക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം.
കുറുക്കിയെടുക്കണം.
അപ്പം അത് അതിൻ്റെ ഒരു ഫൈബറായി ഫൈബർ കണ്ടൻറ്റ് അതിനകത്ത് തന്നെ കുഞ്ഞുങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ മലബന്ധം കാര്യങ്ങളൊക്കെ മാറിക്കിട്ടും എന്നാണ് പറഞ്ഞത്. നമ്മുടെ കുഞ്ഞിന് അത് അങ്ങനെ തന്നെ കൊടുക്കുന്നത്. ആ ഡോക്ടർ പറഞ്ഞ രീതിയിൽ തന്നെ നമ്മൾ കൊടുത്തു, ഒരു കുഴപ്പമില്ലായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു ഒരു രീതി.
അവനങ്ങനെ ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല ഇതുവരെ.
നേരത്തെ അവന് പിന്നെ ബുദ്ധിമുട്ടില്ലായിരുന്നു, മലബന്ധം കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇത് കൊടുത്തിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. അപ്പോൾ അങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് അറിഞ്ഞു നമ്മൾ പിന്നെ അങ്ങനെയാണ് അത് കൊടുത്തോണ്ടിരുന്നത്. അതുപോലെ തന്നെ സൂചി ഗോതമ്പ് ഞാൻ ഈ സെയിം പറഞ്ഞ രീതിയിലായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. പക്ഷേ ഈ ഡോക്ടറുടെ ഇത് വീഡിയോ കണ്ടതിന് ശേഷം സൂചി ഗോതമ്പ് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ വെറുതെ അരച്ച് നന്നായിട്ട് അരച്ച്, ഇപ്പം ഞാൻ അരയ്ക്കാറില്ല കേട്ടോ,
വെറുതെ അരയ്ക്കാതെ ഇപ്പൊ പിന്നെ കുറച്ചുകൂടി ആയല്ലോ, കുഞ്ഞിലേ ആയിരുന്നപ്പോ അരച്ചിട്ട് ഇതുപോലെ.
നന്നായി അരച്ച് ഇതുപോലെ തന്നെ കുറുക്കി അരിക്കാതെ കുറുക്കി കൊടുക്കും.
പിന്നെ അതിൽ നമ്മൾ പനം കണ്ടോ അല്ലെങ്കിൽ
ആ പനം കൽക്കണ്ട് അതല്ലെന്നുണ്ടെങ്കിൽ ശർക്കര മേടിച്ച് വെച്ചിട്ടുണ്ട്. പനം കൽക്കണ്ടോ അല്ലെങ്കിൽ ശർക്കരയാണ് ഞാൻ കുഞ്ഞിന് മധുരത്തിന് വേണ്ടി ഇടുന്നത്. പഞ്ചസാര ഇവിടെ നമ്മൾ കുഞ്ഞിന് വേണ്ടി ഉപയോഗിക്കത്തില്ല. പഞ്ചസാര പൂർണ്ണമായിട്ടും മെയിനായിട്ട് ഞാനും പഞ്ചസാര അങ്ങനെ ഉപയോഗിക്കുന്നില്ല. പിന്നെ ഇവരൊക്കെ ചായക്കകത്തിട്ട് കുടിക്കുന്നു ഉള്ളതല്ലാതെ പഞ്ചസാര നമ്മുടെ വീട്ടിലധികം അങ്ങനെ ഉപയോഗിക്കുന്ന കൂട്ടത്തിലല്ല. അപ്പം കുഞ്ഞിന് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് പനം കൽക്കണ്ടും ശർക്കരയാണ് മോന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് കൂടുതലായിട്ട്. അവനതാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ സൂ സൂചിഗോതമ്പ് നമ്മൾ ഇതുപോലെ തന്നെ മിക്സിക്കകത്തിട്ട് നന്നായി അരച്ചാണ് സൂചിഗോതമ്പും കുഞ്ഞിന് കൊടുക്കുന്നത്. സൂചിഗോതമ്പ് നന്നായിട്ട് വെയിറ്റ് കയറാൻ വേണ്ടിയിട്ട് ഉപകരിക്കുന്നൊരു ഭക്ഷണമാണ് കുഞ്ഞുങ്ങൾക്ക്. ആ റാഗി ആണെങ്കിലും വെയിറ്റ് കയറാൻ കുട്ടികൾക്ക് നല്ലോണം സഹായിക്കും. പിന്നെ അതുപോലെ തന്നെ ഓട്സ് കൊടുത്താൽ ഒരു കാരണവശാലും വെയിറ്റ് കുറയില്ല. ഓട്സ് കൊടുത്താലും കുഞ്ഞുങ്ങൾക്ക് അത്യാവശ്യം വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫുഡ് തന്നെയാണ് ഓട്സ് എന്ന് പറയുന്നത്. ഡോക്ടർമാരോട് തിരക്കിയാൽ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഓവർ വെയിറ്റ് ആയി പോകും. കുഞ്ഞുങ്ങൾക്ക് എപ്പോൾ ഫുഡ് വേണമെന്ന് അവരൊരു ടെൻഡൻസി കാണിക്കും.
അതായത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചക്കത്തെ ലഞ്ച്, പിന്നെ ഡിന്നർ. ഇതിനിടയ്ക്ക് ഇടനേരം എന്ന് പറഞ്ഞ സംഭവം ആ സ്ഥലത്ത് നിന്ന് കുറുക്കൊക്കെ കൊടുക്കും. ഞാനിങ്ങനെ വീഡിയോയ്ക്കകത്ത് കണ്ടായിരുന്നു. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ബ്രസ്റ്റ് ഫീഡ് വേണമെങ്കിൽ അതും കൊടുക്കാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൊടുക്കണം. ആ ഒരു രീതിയിലാണ് ഇവിടെ ഗബ്രൂസിന് ഇപ്പം പോയിക്കൊണ്ട്.
നമ്മൾ ആ രീതിയിലാണ് പോകുന്നത്. എന്ന് വെച്ചാൽ മോന് ഫുഡ് കൊടുക്കേണ്ട സമയത്ത് ഫുഡ് കൊടുത്തിട്ട് രാവിലെ മോന് ഇപ്പൊ കപ്പക്കിഴങ്ങ് കപ്പക്കിഴങ്ങൊക്കെ നല്ല കേട്ടോ, ഫുഡ് വെയിറ്റ് കൂടാനും നല്ലതാണ്. അതുപോലെ തന്നെ മധുരക്കിഴങ്ങ്, ഇപ്പൊ ഇവള് പറഞ്ഞ കണക്ക് ചീനിക്കിഴങ്ങ്, ചീനിക്കിഴങ്ങ് ഞാൻ ആദ്യമായിട്ട് കേൾക്കട്ടെ.
കപ്പക്കിഴങ്ങെന്ന് വെച്ചാൽ മധുരക്കിഴങ്ങ്. ചീ ഞങ്ങളുടെ അവിടെ ചീ ഞങ്ങളുടെ അവിടെ ചീനിക്കിഴങ്ങ് പുഴുങ്ങിയെന്ന് പറയും
മധുരക്കിഴങ്ങ്, കപ്പക്കിഴങ്ങ്, സ്വീറ്റ് പൊട്ടറ്റോ എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്.
എന്നൊക്കെ പറയും.
അപ്പോൾ ഇത് നല്ല വെയിറ്റ് കയറാൻ വേണ്ടിയിട്ട് ഉപയോ ഉപകരിക്കുന്ന ഒരു ഫുഡാണ് ഈ സ്വീറ്റ് പൊട്ടറ്റോ അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് എന്ന് പറയുന്നത്.
പിന്നെ എന്നും അല്ല കേട്ടോ, പിന്നെ ഇവിടെ ഉണ്ടാക്കുന്ന അപ്പം, ദോശ, ഇഡ്ഡലി,
ക്യാരറ്റ്, മത്തങ്ങ ഇതൊക്കെ നമ്മൾ പുഴുങ്ങി മോന് കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ ആ പിന്നെ ഏത്തയ്ക്ക പുഴുങ്ങി കൊടുക്കും, മുട്ട പുഴുങ്ങി കൊടുക്കാറുണ്ട്.
ചെറുപയർ ചെറുപയർ പുഴുങ്ങിയത്,
പക്ഷെ കുഞ്ഞിന് മുട്ട കഴിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിന്
മുട്ട ഞങ്ങൾ നാടൻ മുട്ടയും പിന്നെ എന്തായിരുന്നു കാടമുട്ട കാടമുട്ട.
കാടമുട്ട കാടമുട്ടയാണ് മോന് കൊടുക്കുന്നത്. പക്ഷെ മുട്ട കഴിക്കുമ്പോൾ കുഞ്ഞിന് കുറച്ച് സ്കിൻ പ്രോബ്ലം ഉണ്ടാവാറുണ്ട്, അലർജി ഉണ്ടെന്ന് തോന്നുന്നു മുട്ടയുടെ. പക്ഷെ അവനെ ആ ഒരു ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്
എന്നാലും കൊടുക്കാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ല, ആ ഒരു ഇത് വേണമല്ലോ.
ഇത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മുട്ടയും കുഞ്ഞിന് കൊടുക്കാറുണ്ട്. എപ്പോഴും ഇല്ല, രണ്ട് ദിവസം കൂടുമ്പോൾ ചിലപ്പോൾ ഒരാഴ്ചയിലോ അങ്ങനെയാണ് നമ്മൾ മുട്ട കുഞ്ഞിന് കൊടുക്കുന്നത്. മുട്ട കൊടുക്കുന്ന മുട്ട എല്ലാം കൊടുക്കുന്നുണ്ട്. ചില ഡോക്ടർമാർ വെള്ള മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറയും. ചിലരാണെങ്കിൽ വെള്ള കൊടുക്കരുത്, മഞ്ഞ കൊടുക്കാൻ പാടില്ല.
ആ പക്ഷെ ഞങ്ങള് തുടക്കം തൊട്ടേ രണ്ടും കൂടെ മിക്സ് ആക്കി ഞാൻ റെഡിയാണ് കൊടുത്തിരുന്നത്.
മിക്സ് ചെയ്ത് ചില ഡോക്ടർമാർ പറയാറുണ്ട് രണ്ടും കൊടുക്കാം, കുഴപ്പമില്ല കുഞ്ഞുങ്ങൾക്ക് രണ്ടും കൊടുക്കാന്ന് പറയാറുണ്ട്.
പക്ഷെ ഇത് കൊടുത്തിട്ട് ഈ പറഞ്ഞ പോലെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ.
മറ്റു ബുദ്ധിമുട്ടൊന്നുമില്ല. സ്കിന്നിൽ എന്തോ ചെറിയൊരു പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുന്നു. മോന് മുട്ട കൊടുക്കുമ്പോൾ കുരുക്കൾ വരാറുണ്ട് സ്കിന്നിൽ, അതല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല.
പിന്നെ നമ്മൾ ലഞ്ച് സമയത്ത് ചോറ് ചോറ് കൊടുക്കും.
ചോറ് കൊടുക്കും.
ചോറിൻ്റെ കൂടെ ഈ പറഞ്ഞ പോലെ ഈ കുറച്ച് നാളായിട്ട് നമ്മൾ പരിപ്പ് കറി, അതുപോലെ സാമ്പാർ, പിന്നെ ഒരു തവണ
കഷ്ടങ്ങളൊന്നും ഇട്ടിട്ടല്ല കേട്ടോ, ആ ചാറിച്ചിരി ഒഴിച്ചാ കൊടുക്കുന്നത് കേട്ടോ, ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്.
<laughs> അതെ, പിന്നെ പരിപ്പ് കറി, പിന്നെ പരിപ്പ് ഉടഞ്ഞു പോകുമല്ലോ അങ്ങനെ. പിന്നെ മോര് മോര് കറി, തൈര്, പിന്നെ എന്തുവായിരുന്നു വെച്ചാൽ മീൻ വറുത്തത് ഒരു തവണ കുറച്ചെന്തോ കൊടുത്തുട്ടോ.
ഞാൻ മത്തിയാണെങ്കിൽ നോർമലായിട്ട് വേവിക്കും, കറിയായിട്ടല്ല, അല്ലാണ്ട് പുഴുങ്ങുമെന്ന് പറയത്തില്ലേ, പുഴുങ്ങി എടുത്തിട്ട് അതിൻ്റെ ആ മാംസം എടുത്ത് മോന് നമ്മൾ മത്തി അങ്ങനെ കൊടുക്കാറുണ്ട്.
ആ, ഒരു തവണ വേ- പുഴുങ്ങിയെടുത്തിട്ട്.
മത്തി കിട്ടുമ്പം ചിലപ്പോഴൊക്കെ നമ്മളങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷെ അതിൻ്റെ ടേസ്റ്റ് മോൻ അങ്ങനെ ഇഷ്ടപ്പെടത്തില്ല. എന്നാലും ചെറുതായിട്ട് കഴിക്കും,
ഉം, പക്ഷെ അതിന്റെ കൂടെ ചെറുപയറും കൂടെ കൂട്ടി കുഴച്ചപ്പോ ആള് കഴിച്ചു. അല്ലാത്തപ്പോ കിറിയൊക്കെ വളിച്ചു, ഇതെന്തോ അമ്മേ തരുന്നേന്നുള്ള രീതിയില്.
ചെറുതായിട്ടൊക്കെ കഴിക്കും. പക്ഷേ ഗബ്രൂട്ടൻ പിന്നെ എല്ലാ ഫുഡും കഴിക്കുന്നതുകൊണ്ട് നമുക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല.
പിന്നെ
അന്നേരം കൊടുക്കുന്ന ഫുഡൊക്കെ കഴിക്കും.
ആ,
നമ്മൾ കുഞ്ഞുങ്ങൾക്ക് എല്ലാ ഫുഡും കൊടുത്ത് ശീലിപ്പിച്ചെടുക്കണം. കാരണം നമ്മളിപ്പം ചില ഫുഡുകൾ ഇപ്പം ഇവിടെ ഗബ്രൂട്ടനെന്ന് വെച്ചാൽ ചില ഡോക്ടർമാർ പറയുന്നത് കേൾക്കാം, കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ പാൽപ്പൊടി, ഏത് ഏത് ഫുഡ് കൊടുത്താലും അതിനകത്ത് ഇച്ചിരി പാൽപ്പൊടി ഇട്ട് അല്ലെങ്കിൽ പാല് പൊ- പൊടിപ്പാലുണ്ട്, ഫോർമുല മിൽക്ക് ഇച്ചിരി ക- കലക്കി ഒഴിച്ചിട്ട് ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കണം. പക്ഷെ നമ്മൾ അങ്ങനെ സ്റ്റാർട്ടിങ് ചെയ്തു, അന്നേരമാണ് നമ്മൾ ഈ സീതാ ഡോക്ടറുടെ വീഡിയോ അന്നേരം കാണുന്നത്. അപ്പോൾ അതിലും ഡോക്ടർ പറയുന്നുണ്ട് അങ്ങനെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നതനുസരിച്ചും ഈ ടേസ്റ്റ് മാത്രമേ കുട്ടികൾക്ക് പിടിക്കത്തുള്ളൂ. നമ്മുടെ ഫുഡിൻ്റെ ടേസ്റ്റിനോട് കുട്ടികൾക്കൊരു ആം, താല്പര്യം തോന്നില്ല. ഈ ഫോർമുല മിൽക്കിൻ്റെ ടേസ്റ്റ് ആയിരിക്കും കുഞ്ഞുങ്ങൾക്ക് പിടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഫോർമുല മിൽക്ക് ഒഴിച്ച് ഫുഡ് അങ്ങനെ എപ്പോഴും കൊടുക്കരുതെന്ന് ഇങ്ങനെ ഡോക്ടർ പറയുന്നത് കേട്ടു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് പിന്നെ ഈ ഫോർമുല മിൽക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കി. അപ്പോൾ ഫോർമുല
ഒന്ന് രണ്ട് തവണ ഇച്ചായൻ അപ്പത്തിനകത്ത് ഒ- ഏ, അങ്ങനത്തെ
ആ അപ്പം കൊടുക്കാൻ എന്ന് വെച്ചാൽ ആ സമയത്ത് കറി കൊടുത്ത് നമ്മൾ തുടങ്ങിയിട്ടില്ല, ചാറുകളൊന്നും ഒഴിച്ചു കൊടുത്ത് തുടങ്ങിയിട്ടില്ല.
തുടങ്ങിയിട്ടില്ല.
അപ്പം പാലോ വെള്ളമോ ഒന്നും ഒഴിക്കാനും പറ്റത്തില്ലല്ലോ.
പിന്നെ കൽക്കണ്ടം പൊടിച്ചതുണ്ടെങ്കിൽ അത് തരുവായിരുന്നു.
കൽക്കണ്ടം അല്ലായിരുന്നു, ശർക്കര ശർക്കര പാനിയാച്ചതുണ്ടെങ്കിൽ ഇടയ്ക്ക് ശർക്കര ഒഴിച്ചു കൊടുക്കും.
ആ ആ
ഞാൻ ഇവിടെ ശർക്കര പാനിയാച്ചി വയ്ക്കും, എന്നിട്ട് അത് ഇടയ്ക്ക് ഒഴിച്ചു കൊടുക്കുക. അതില്ലെങ്കിൽ ഈ ഫോർമുല മിൽക്ക് കൊടുക്കും. ഞങ്ങൾക്ക് ഈ ഫോർമുല മിൽക്ക് ഇപ്പം ഞങ്ങൾ പൂർണ്ണമായിട്ട് നിർത്തി. ഫോർമുല മിൽക്ക് പൂർണ്ണമായിട്ട് നിർത്തിയപ്പോൾ ഞങ്ങൾക്ക് ഉണ്ടായ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോൻ്റെ കഫക്കെട്ട് പൂർണ്ണമായിട്ട് മാറിക്കിട്ടി. ഞങ്ങൾക്ക് ഏറ്റവും വലിയ
അല്ലെങ്കിൽ ഉറങ്ങുമ്പോഴെല്ലാം ഭയങ്കരമായിട്ട് ഇങ്ങനെ കുറുകുറുപ്പും ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ
ഞങ്ങൾ ഇപ്പൊ പൂർണ്ണമായിട്ടും ഫോർമുല മിൽക്ക് നിർത്തി. ഞങ്ങൾ ഫോർമുല മിൽക്ക് ഇപ്പൊ എന്തിനാ കരുതുന്നതെന്ന് വെച്ചാൽ പുറത്ത് നമ്മൾ പോവല്ല, ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഫുഡ് എന്തായാലും കുഞ്ഞിന് കൊടുക്കാൻ പറ്റില്ല. ഇപ്പൊ ഞങ്ങൾ ഹോസ്റ്റലിലൊക്കെ പോയ സമയത്ത് ഫുഡൊന്നും കൊടുക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഏഹ്, എന്നിട്ട് ഞാനാണെങ്കിൽ ഹോസ്റ്റലിൽ കൊണ്ടുപോയ സമയത്ത് ഹോ- വേറെ ഹോട്ടലിൽ കയറിയിട്ട് മുട്ടയൊക്കെ മേടിച്ച് കൊടുത്തു കുഞ്ഞിന്. പക്ഷേ അവൻ എന്നിട്ടും ഈ ഫോർമുല മിൽക്ക് വേണം എന്ന് വെച്ചാൽ ഒരു മുട്ടയൊന്നും കഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെ വയറ് നിറയത്തില്ല. നമ്മുടെ ഇവിടെ ഏഹ്, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മോന് ഫുഡ് കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവൻ അങ്ങനെ ഇതായതുകൊണ്ട് നമ്മൾ ഫോർമുല മിൽക്ക് ഞാൻ കയ്യിൽ കരുതും പുറത്തു പോകുന്ന സമയത്ത്. അപ്പം ഈ ഫോർമുല മിൽക്ക് മോന് നമ്മൾ ഒഴിവാക്കിയ സമയത്ത് നമുക്ക് ഏറ്റവും വലിയൊരു ഉപകാരം ഉണ്ടായെന്ന് വെച്ചാൽ കഫക്കെട്ട് പൂർണ്ണമായിട്ടും മാറിക്കിട്ടി. കഫക്കെട്ട് പൂർണ്ണമായിട്ടും മാറി.
അത് ഡോക്ടർമാരും എല്ലാരും പറയും ഫോർമുല മിൽക്ക് കൊടുക്കുമ്പോൾ കഫക്കെട്ടുണ്ടാവും സ്വാഭാവികം.
പ്രത്യേകിച്ചും ഈ ഹാർട്ടിന് ഹോളുള്ള കുട്ടികൾക്ക്. എൻ്റെ മോൻ്റെ അസുഖം എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പനി വരുന്ന ഹാർട്ടിന് ഉള്ളിലാണ് ഹോൾ വന്നേക്കുന്നത്, ഹാർട്ടിന് ഉള്ളിലാണ് ഹോള്, ബ്ലഡ് മിക്സ് ആവാൻ സാധ്യതയുള്ള ഭാഗത്തായിട്ട് ആ ഹോള് വന്നേക്കുന്നത്. മാത്രമല്ല ആ സൈഡിൽ ഹോള് വന്നു കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾക്ക്, ഈ ഹോള് വരുന്ന കുട്ടികൾക്ക് പനി ഉണ്ടാവാനും കഫക്കെട്ട് ഉണ്ടാവാനും സാധ്യതയുണ്ട്. കഫക്കെട്ട് വിട്ടുമാറാതെ നിന്നിട്ട് ലാസ്റ്റ് ന്യൂമോണിയ ആകാൻ സാധ്യതയുണ്ട്. നമ്മുടെ ഡോക്ടർ ഇത് പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ മാക്സിമം കഫക്കെട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ടായിരുന്നു. അതിനാണ് ഈ കൽക്കണ്ടൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. പനം കൽക്കണ്ട് കൊടുക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകുന്ന കഫക്കെട്ട് മാറും, കഫം പോവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ കഫക്കെട്ടും കൊടുത്തത്. എന്നിട്ട് അല്ല കൽക്കണ്ടും കൊടുത്തത്. പക്ഷെ എന്നിട്ടും അതിലൊന്നും നമുക്ക് പ്രയോജനം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങൾ ഈ ഫോർമുല മിൽക്ക് പൂർണ്ണമായിട്ട് നിർത്തിയപ്പോൾ ഉണ്ടായ ഗുണമാണ് കഫക്കെട്ട് പൂർണ്ണമായിട്ട് ഞങ്ങൾക്ക് മാറിക്കിട്ടി. അത് വലിയൊരു ആശ്വാസമായിരുന്നു. ഈ കഫക്കെട്ട് പൂർണ്ണമായിട്ട് മാറിയതിന് ശേഷമാണ് മോൻ്റെ അസുഖം ഇപ്പം ഒത്തിരി ഭേദം വന്നേക്കുന്നത്. തൽക്കാലം ഇപ്പം എന്തായാലും സർജറി വേണ്ട, കുറച്ചുകൂടെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം എന്ന് ഡോക്ടർ പറഞ്ഞത് തന്നെ.
ഒരു ആറ് മാസം കൂടെ കഴിഞ്ഞിട്ട് ഒന്നുകൂടെ എക്കോ എടുത്ത് നോക്കുമ്പോൾ.
പക്ഷേ ഇടയ്ക്ക് വെച്ചിട്ട് കുഞ്ഞിന് ബ്ലഡ് ബ്ലഡ് മിക്സ് ആവുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം ഇടയ്ക്ക്. അത് നമുക്കിപ്പോൾ അടുത്ത ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് എക്കോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും ബ്ലഡ് മിക്സ് ആവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അന്നേരം അത് നമുക്ക് അറിയാൻ പറ്റും. ഈ ഹോളിൻ്റെ കാര്യത്തിൽ ഇനി നമ്മൾ കോട്ടയത്ത് പോകേണ്ടത് ആറുമാസം കഴിഞ്ഞിട്ട് മതി. അങ്ങനെ നമ്മൾ ഇത്രയും കുഞ്ഞിനെ ശ്രദ്ധിച്ചത് കൊണ്ടാണ് നമുക്ക് ഇത്രയും വേഗത്തിൽ, അതായത് ഓപ്പൺ ഹാർട്ട് സർജറി വേണമെന്ന് പറഞ്ഞൊരു കുഞ്ഞാണ്, നിങ്ങളൊന്ന് ആലോചിക്കുക. അപ്പോൾ ഇത്രയും റിക്കവറായി എൻ്റെ മോൻ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതേ രീതിയിൽ കെയർ കൊടുത്തോണ്ടാണ്. അപ്പോൾ ഏതൊരു കുഞ്ഞുങ്ങൾക്കും നമ്മൾ ഈ ഒരു രീതിയിൽ കെയർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, കുഞ്ഞുങ്ങളുടെ ആവശ്യം അനുസരിച്ച് നമ്മൾ കുഞ്ഞുങ്ങളെ കെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വ്യത്യാസം വരും കുഞ്ഞുങ്ങളുടെ അസുഖത്തിൽ. നമ്മൾ ഈ ആറുമാസം കഴിഞ്ഞിട്ടാണെങ്കിലും ശരി തന്നെ ഫോർമുല മിൽക്ക് കണ്ടിന്യൂ ചെയ്യുന്ന മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, കഫക്കെട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് പൂർണ്ണമായിട്ടും ഈ ഫോർമുല മിൽക്ക് മാറ്റുക. നിങ്ങൾക്ക് കുറച്ചെങ്കിലും പാലുണ്ടെന്നുണ്ടെങ്കിലും ഫോർമുല മിൽക്ക് മാറ്റിയതിനു ശേഷം ഈ ഫുഡുകൾ കൊടുത്തിട്ട്,
പക്ഷെ അത് അങ്ങനെ പറയാൻ പറ്റത്തില്ല, കാരണം എല്ലാ അമ്മമാരും ഒരുപോലെ ആയിരിക്കത്തില്ല.
അല്ല ഞാൻ പറഞ്ഞ അതല്ലേ പറഞ്ഞത്, പാൽ അവർക്ക് പാലുണ്ടെന്നുണ്ടെങ്കിൽ ഫോർമുല മിൽക്ക് മാക്സിമം മാറ്റിയതിന് ശേഷം ഫുഡ് കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളുടെ തന്നെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ ശ്രമിക്കുക. ഫോർമുല മിൽക്ക് പൂർണ്ണമായിട്ടും മാറ്റാൻ ശ്രമിക്കുക. പാലുള്ള മാതാപിതാ മാതാവ് ചെയ്യേണ്ടത്. അതല്ല പാലില്ലാത്ത അമ്മമാരാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് ഇടയ്ക്ക് ഈ ഫോർമുല മിൽക്ക് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ മാക്സിമം നിങ്ങൾ കുഞ്ഞുങ്ങൾ കഴിക്കുന്ന രീതിയിലുള്ള ഫുഡുകൾ കൊടുത്ത് അവർക്ക് മറ്റു പ്രശ്നമില്ലാത്ത രീതിയിൽ കുഞ്ഞുങ്ങളെ കഴിക്കുന്ന രീതിയിലുള്ള ഫുഡുകൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഈ കഫക്കെട്ടും കാര്യങ്ങളൊക്കെ മാറിക്കിട്ടും. ഈ ഫോർമുല മിൽക്ക് ഞാൻ ഫസ്റ്റ് കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ ഗബ്രൂട്ടിന് സ്റ്റാർട്ടിങ്ങിൽ കൂടുതലായിരുന്നു നമ്മൾ പറഞ്ഞില്ല. അപ്പം ആ കഫക്കെട്ട് ഭയങ്കര കൂടുതലായിരുന്നു. നമ്മളിവിടെ അടുത്തുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്ന സമയത്ത് ഡോക്ടർ എന്നോട് ആദ്യമേ പറഞ്ഞ എത്ര മാസമായി, അപ്പോൾ ഞാൻ പറഞ്ഞു രണ്ട് മാസമായിട്ടുള്ള ആ സമയത്ത്. അപ്പോൾ പറഞ്ഞ് ഈ പ്രായത്തിൽ തന്നെ ഈ കുഞ്ഞിന് പാല് കൊടുക്കുന്നത്, ഈ ഫോർമുല മിൽക്ക് നമ്മൾ കൊടുക്കേണ്ട സത്യത്തിൽ ആറ് മാസത്തിന് ശേഷമാണ് ആ ഡോക്ടറിനോട് പറഞ്ഞത്. അതിനു മുമ്പ് നമ്മൾ ഈ പാല് കൊടുക്കുന്നത് കൊണ്ടാണ് കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ ഇതുപോലുള്ള കഫക്കെട്ടും കാര്യങ്ങളും വരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ മോന് ഈ ഹോളും കൂടെ ഉള്ളത് കൊണ്ട് അതിൻ്റെയും പ്രശ്നം ഉണ്ടാവും. പക്ഷേ ഈ ഫോർമുല മിൽക്ക് നമ്മൾ ഒരു കാരണവശാലും ഈ ആറ് മാസത്തിന് മുൻപുള്ള കുട്ടികൾ, അതായത് ആറ് മാസത്തിന് താഴെയുള്ള കുട്ടികൾക്ക് ഒരു കാരണവശാലും നമ്മൾ കൊടുക്കരുതെന്നാണ് ആ ഡോക്ടറിനോട് പറഞ്ഞത്. അപ്പം നമുക്ക് പക്ഷേ അതൊന്നും അറിയത്തില്ലായിരുന്നല്ലോ ആദ്യമേ ഒന്നും. പിന്നെ അതുമല്ല ഡോറയ്ക്കും പാലില്ലായിരുന്നത് കൊണ്ടാണ് നമ്മൾ സ്റ്റാർട്ടിങ് തൊട്ടേ ഫോർമുല മിൽക്ക് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അതിനുശേഷം ഇപ്പം ഫുഡൊക്കെ കഴിച്ചു തുടങ്ങിയത് കൊണ്ട് നമ്മൾ ഫോർമുല മിൽക്ക് പൂർണ്ണമായിട്ട് നിർത്തിയിട്ട് ഇവക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ബ്രസ്റ്റ് ഫീഡ് അവൾക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫുഡും കൊടുക്കുന്നുണ്ട്, കൂടെ തന്നെ ബ്രസ്റ്റ് ഫീഡും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം മോൻ എന്തായാലും മറ്റു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാതെ വലിയൊരു ഉപകാരമായി. അപ്പം ഇതൊന്നും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം എന്ന് തോന്നി, കാരണം ഇത് അറിയാത്ത ചിലപ്പം ആൾക്കാരുണ്ടാവും. അതുപോലെ തന്നെ എന്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് വെയിറ്റ് ലോസ് ആവുന്ന, വെയിറ്റ് കയറുന്നില്ല എന്നൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളവരുണ്ടാകും. അപ്പോൾ വെയിറ്റ് തീരെ കയറാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾക്ക് അവർ കഴിക്കുന്ന ഫുഡുകൾ കൊടുക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ അവരെ വെയിറ്റ് നമുക്ക് കൂട്ടിക്കൊണ്ടുവരാൻ സാധിക്കും. നമ്മളിവിടെ ഗബ്രൂട്ടന് നമ്മളിപ്പോൾ വെയിറ്റ് കൂട്ടിക്കൊണ്ട് വരുന്നത് അങ്ങനെയാണ്. അതായത് വെയിറ്റ് കുറഞ്ഞു മോനെ ഇപ്പം പതിനൊന്ന് മാസമായി പതിനൊന്ന് മാസമായിട്ടും മോനുണ്ടായിരുന്ന വെയിറ്റ് എന്ന് വെച്ചാൽ ആറ് കിലോ മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് അത് ഇത്തിരി കുറവാണ്, ആ വെയിറ്റ് ഇത്തിരി കുറവാണ്, അപ്പോൾ ഇച്ചിരി വെയിറ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പം അതിനുള്ള വഴിയും നമ്മളത് പറഞ്ഞു തന്നു. അപ്പം നമ്മളും അതേ അനുസരിച്ച് മോനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫുഡും കാര്യങ്ങളും അവൻ കഴിക്കുന്ന രീതിയിലുള്ള ഫുഡും കാര്യങ്ങളും കൊടുത്തു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഇവൻ വന്നിട്ട് ഇവനിങ്ങനെ കാണിക്കും അവന് ഫുഡ് വേണമെന്നുള്ളത്. അപ്പം അതിനനുസരിച്ച് നമ്മൾ അവന് ഫുഡ് കൊടുക്കും. അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം മോൻ്റെ വെയിറ്റ് കുറേശ്ശെ കുറേശ്ശെ കയറി കയറി വരുന്നുണ്ട് എന്തായാലും. അപ്പോൾ ഇത് നിങ്ങളുമായിട്ടൊന്ന്
കുട്ടീന്ന് അപ്പായി പറഞ്ഞു കൊടുത്ത എല്ലാവരോടും.
ഇത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം എന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂട്ടുകാരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം നമുക്കിപ്പം ഉണ്ടാവണം. അപ്പോൾ ഗബ്രൂട്ട ഒരു ടാറ്റ പറഞ്ഞ എല്ലാവരോടും.
ദേ, ഇപ്പൊ ഞങ്ങള് രണ്ടുപേരും നോക്കൂ, ഞങ്ങള് രണ്ടുപേരും നോക്കൂ, ഇപ്പൊ ഒരേ പൊടി
എഴുന്നേക്ക്.
നോക്കൂ. അപ്പൊ അമ്മ അമ്മ ടാറ്റ പറ, ടാറ്റ പറ, എല്ലാവരോടും ടാറ്റ പറ.
ടാറ്റ പറ, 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 ടാറ്റ പറ.
ഇങ്ങോട്ട് നോക്ക്, ദേ ഇവിടെ പറ, ടാറ്റാ
ഇതന്നെ, ഇതുകൊണ്ട് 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 ടാറ്റ.
ടാറ്റാ.